എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് സരിത എസ് എൻ, കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷയാണ്. ക്യാൻസർ പ്രതിരോധത്തിന്റെ ഭാഗമായി കേരള സർക്കാരും ആരോഗ്യവകുപ്പും ഒന്നിച്ചു ചേർന്ന് ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കുന്ന തയ്യാറെടുപ്പിലാണ്. ആരോഗ്യം ആനന്ദം അകറ്റാൻ ക്യാൻസർ എന്ന പേരോടുകൂടി ഒരു പുതിയ ക്യാമ്പയിൻ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പദ്ധതിയുമായി കേരള സർക്കാർ മുന്നിട്ടിറങ്ങുകയാണ്. ഇതിന്റെ ഭാഗമായി സ്ത്രീകളിൽ കാണപ്പെടുന്ന, മുൻകൂട്ടി കണ്ട് ചികിത്സിച്ചാൽ ഭേദമാകുന്നതും തുടർ ചികിത്സയുടെ ഭാഗമായി പൂർണ്ണമായും ഭേദമാക്കാൻ പറ്റുന്ന ഗർഭാശയഗള ക്യാൻസറും സ്തനാർബുദ ക്യാൻസറും തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള സ്ക്രീനിങ്ങുമായി ഇതിന് തുടക്കം കുറിക്കുകയാണ് കേരള സർക്കാരും ആരോഗ്യവകുപ്പും. ഫെബ്രുവരി നാല് മുതൽ മാർച്ച് എട്ട് വരെ നടക്കുന്ന ഈ ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിലെ എല്ലാ ഗവൺമെൻറ് ആരോഗ്യ സ്ഥാപനങ്ങളിലും മുപ്പത് വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകൾക്കും ഇതിന്റെ ഭാഗമായി സൗജന്യമായ സ്ക്രീനിങ് നടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ ആനന്ദകരമായ ഒരു ആരോഗ്യത്തിന് വേണ്ടി എല്ലാവരും ഈ ഒരു ക്യാമ്പയിനിൽ ഭാഗമാവുകയും ഈ സ്ക്രീനിങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്കെല്ലാവർക്കും മുന്നോട്ട് പോകാം, അകറ്റാം ക്യാൻസറിന്.